വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ജാർഖണ്ഡിൽ ലീഡ് ഉയർത്തി ഇന്ത്യ സഖ്യം. മിനിറ്റുകൾക്ക് മുൻപ് മാത്രം ലീഡ് ഉയർത്തിയിരുന്ന എൻ ഡി എയെ മലർത്തിയടിച്ചാണ് ഇന്ത്യ സഖ്യത്തിന്റെ മടങ്ങിവരവ്. എൺപത്തിയെട്ടിൽ ഇരുപത്തി ഏഴ് സീറ്റുകളിൽ ബി ജെ പി ലീഡ് ഉയർത്തി നിൽക്കുമ്പോൾ അൻപത് സീറ്റുകളിലും ഇന്ത്യ സഖ്യത്തിനാണ് ലീഡ്. ബാക്കിയുള്ള നാല് സീറ്റുകളിലാണ് മറ്റു പാർട്ടികൾ ലീഡ് ഉയർത്തി നിൽക്കുന്നത്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വോട്ടുകൾക്കാണ് മുന്നിൽ നിൽക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് നിലവിൽ ഇന്ത്യ മുന്നണി ലീഡ് ഉയർത്തി മുന്നോട്ട് വന്നിരിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം എൻ ഡി എക്കാണ് സംസ്ഥാനത്ത് മുൻതൂക്കം ഏറെ. എന്നാൽ ഉയർന്ന പോളിംഗ് ശതമാനം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യമുള്ളത്. ജാർഖണ്ഡിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, ഭാര്യ കൽപ്പന സോറൻ, മുൻ ബി ജെ പി മുഖ്യമന്ത്രി ബാബുലാൽ മറാണ്ടി, ജെ എം എം വിട്ട് ബി ജെ പിയിലെത്തിയ ചമ്പൈ സോറൻ തുടങ്ങിയവരാണ് മത്സര രംഗത്തുണ്ടായിരുന്ന പ്രമുഖർ. അടുത്തിടെ നിരവധി രാഷ്ട്രീയ ട്വിസ്റ്റുകൾക്ക് സാക്ഷ്യം വഹിച്ച സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഭൂമി കുംഭകോണ കേസിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായതും ജയിലിലായതും പിന്നീട് പുറത്തിറങ്ങി വീണ്ടും മുഖ്യമന്ത്രിയായതുമെല്ലാം ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിലുടനീളം ചർച്ചയായിരുന്നു. കൂടാതെ ജെ എം എമ്മിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ചമ്പൈ സോറൻ പാർട്ടി വിട്ട് ബി ജെ പി ചേക്കേറിയത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻ ഡി എക്ക് നേരിയ മുൻതൂക്കം പ്രവചിക്കുന്നുണ്ടെങ്കിലും കൃത്യമായ ഒരു മുൻതൂക്കം പ്രവചിക്കപ്പെടാത്തത് ജെ എം എം നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നതാണ്. രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ അറുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് അറുപത്തി അഞ്ച് ദശാംശം ഒന്ന് എട്ട് ആയിരുന്നു. പോളിംഗ് ശതമാനം ഉയർന്നതും ഇരു മുന്നണികളും പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഒരു കുതിച്ചുവരവാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അത് എൻ ഡി എക്ക് ലഭിക്കുന്ന കനത്ത തിരിച്ചടി കൂടിയാണ്. എന്തായാലും കാത്തിരുന്നു കാണാം, ബി ജെ പിയെ മലർത്തിയടിച്ചുകൊണ്ട് ജെ എം എം ജാർഖണ്ഡിൽ അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നത്.